Indian 2-ൻ്റെ ട്രെയിലർ ഇന്നലെ റിലീസായി. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൻ്റെ വിഷ്വൽ ആണെങ്കിലും BGM ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. 27 വർഷം കഴിഞ്ഞിട്ട് കമൽഹാസനും ശങ്കറും ഒരുമിക്കുന്നു എന്നതിലുപരി ഈ സിനിമയിൽ വേറെ ഒരുപാട് സർപ്രൈസുകളുണ്ട്. അതിലേറ്റവും വലിയ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചുപോയ നമ്മുടെ നെടുമുടി വേണു, അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതുപോലെ തമിഴിൽ നിന്ന് മരിച്ചുപോയ വിവേക്, മനോബാല രണ്ട് ബ്രില്യൻ്റ് ആക്ടേഴ്സാണ്. അവരെയും നമുക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണാൻ പറ്റും. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ജീവിച്ചിരുന്ന സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള ഷോട്ട്സ് ഒഴികെ ബാക്കിയുള്ളതൊക്കെ AI ഉപയോഗിച്ചാണ് ജനറേറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ട്രെയിലർ കണ്ട സമയത്ത് അതിൻ്റെ യാതൊരു തരത്തിലുള്ള കല്ലുകടിയും ഫീൽ ചെയ്തില്ല. വളരെ നാച്ചുറലായിട്ടാണ് തോന്നിയത്. indian 1 എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി പ്രോസ്തെറ്റിക് മേക്കപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ സിനിമയിലാണ്. കമൽഹാസൻ രണ്ട് ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്തിട്ടുണ്ട്. സേനാപതി, ചന്ദ്രു എന്നീ രണ്ട് ക്യാരക്ടേഴ്സാണ് അദ്ദേഹം പ്ലേ ചെയ്തിരിക്കുന്നത്. കമൽഹാസൻ്റെ ആക്ടിങ്ങിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എങ്കിൽ കൂടി ഇതിനകത്ത് വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം ഇതിൽ പെർഫോം ചെയ്തേക്കുന്നത്. നിങ്ങൾ ഇതുവരെ indian 1 കണ്ടിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാവരും കാണണം. പിന്നെ ഈ സിനിമ രണ്ട് പാർട്ടോടുകൂടി അവസാനിക്കില്ല, ഇതിനൊരു തേർഡ് പാർട്ട് കൂടി ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളത് ക്രൂ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ indian 1-ന് മ്യൂസിക് ചെയ്തിരുന്നത് AR റഹ്മാനായിരുന്നു. അതിലെ പാട്ടുകളൊക്കെ തന്നെ ഇപ്പോഴും കേൾക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് നമുക്ക് തോന്നാറുണ്ട്. indian 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് അനിരുദ്ധാണ്. മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ല, അനിരുദ്ധും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. indian 2-ലെ പാട്ടുകളൊക്കെ ഇപ്പം തന്നെ എല്ലാവരും നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അനിരുദ്ധിൻ്റെ BGM ഒക്കെ എത്രത്തോളം ഇമ്പാക്റ്റ്ഫുൾ ആണെന്നുള്ളത് നമ്മൾ പുള്ളിക്കാരൻ്റെ പ്രീവിയസ് പ്രോജക്ട്സിൽ കണ്ടതാണ്. അതിന് യാതൊരു തരത്തിലും ഒരു കോട്ടം തട്ടാതെ ഇതിലും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഫൈനലി ജൂലൈ 12-ന് ഈ സിനിമ തിയേറ്ററിലെത്തുകയാണ്. ഈ സിനിമ കാണാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതെന്നും അതുപോലെ തന്നെ മരിച്ചുപോയ ഏത് നടനെയാണ് നിങ്ങൾക്ക് AI മൂലം ജനറേറ്റ് ചെയ്ത് വീണ്ടും കാണാൻ ആഗ്രഹമുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമോ?